Prepscale ലേണിംഗ് ആപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ആണ്, വീഡിയോ ചെയ്യാനുള്ള ക്ലാസ്സുകളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേ ഇനി നമുക്ക് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു സെപ്റ്റംബർ ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറോട് കൂടി അതിലേത് മാസം എന്നുള്ളത് ഡേറ്റ് കൺഫേം ആയിട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും എക്സാം അധികം നീളുകയില്ല എന്നുള്ളത് അറിയാം. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പം ക്ലാസ്സുകളെല്ലാം കേട്ടു, കണ്ടു, പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ തുടങ്ങി ചില ഭാ കുറച്ച് ഭാഗങ്ങളിലെ നമ്മൾ ചെയ്ത ഭാഗങ്ങളിലെ ക്വസ്റ്റ്യൻ ആൻസറുകൾ പരിചയപ്പെടുകയാണ്. ഇതിലൂടെയും ഞാൻ ഉദ്ദേശിക്കുന്നത് വെറും പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ആൻസർ പിന്നെ മോഡലുകൾ തന്നെയാണ്. പക്ഷെ അതിൽ നമ്മളൊരു റിവിഷനും കൂടിയാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ക്വസ്റ്റ്യൻ ആൻസർ അതായത് നമ്മളൊരു കണ്ടന്റ് തറവാക്കുന്ന സമയത്ത് അതിൽ നിന്ന് പരമാവധി ചോദ്യങ്ങൾ ഉണ്ടാക്കി പഠിക്കണം എന്നുള്ളത്. കാരണം ഒരു പോയിന്റ് കിട്ടിയാൽ ഇതിൽ നിന്ന് ഏകദേശം ഒരു നാലോളം ക്വസ്റ്റ്യൻസ് നമുക്ക് നമ്മളെ മനസ്സിലേക്ക് എത്തും. നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനുകൾ പിന്നെ നമുക്ക് മനസ്സിലേക്ക് എത്തും. അപ്പൊ അതെപ്പോഴാണ് സാധിക്കുക? നമ്മളെ ആ ഭാഗം കണ്ടന്റ് കംപ്ലീറ്റ് തറോ ആകുന്ന സമയത്താണ് സാധിക്കുക. അപ്പൊ എൻ്റെ ചില ക്വസ്റ്റ്യനുകൾ ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വേറെയും കുറേ ക്വസ്റ്റ്യൻസ്, വേറെ തരത്തിലുള്ള വേറെയും കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് കണ്ടെത്താം, പരിചയപ്പെടാം എന്നുള്ളതാണ്. പിന്നെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ഏരിയയിൽ എത്തുന്ന സമയത്ത് ഞാൻ പറയും. കാരണം ആ ഭാഗത്തുനിന്ന് വരുന്ന ഒരു മൂന്നോ നാലോ അഞ്ചോ ചോദ്യങ്ങൾ പിന്നെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉത്തരം എഴുതാമെന്നുള്ള ഒരു കാര്യം കൂടിയാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആരംഭിക്കാവുന്നതാണ്. ഇവിടെ H S T natural science module ടൂവിലാണ് endocrinology ഉള്ളത്. നമ്മളിത് വിശദമായ ഒരു ക്ലാസ്സിലൂടെ പോയതാണ് നേരത്തെ. അപ്പോൾ എന്തായാലും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. നോക്കാം നോക്കാം. ശരീരത്തിലെ ന്യൂറോക്രൈൻ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് A pituitary, B hypothalamus, C adrenal, D thymus. നമുക്കറിയാം ഇവിടെ ന്യൂറോക്രൈൻ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ദാ ഹൈപ്പോതലാമസ് ആണ്. ഹൈപ്പോതലാമസ് ആണ് അതിന്റെ ആൻസർ. ദാ ബി ഹൈപ്പോതലാമസ്.
അപ്പോൾ ശരീരത്തിലെ ന്യൂറോക്രൈൻ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഹൈപ്പോതലാമസ് ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഹൈപ്പോതലാമസ് ആണ് പിന്നെ നമ്മുടെ ഹോർമോൺ വ്യവസ്ഥയെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ഹൈപ്പോതലാമസിന്റെ പ്രത്യേകത, ഇത് മസ്തിഷ്കത്തിന്റെ ഭാഗമാണ്. കാരണം നാഡീവ്യവസ്ഥ പഠിച്ച സമയത്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഹൈപ്പോതലാമസ് മസ്തിഷ്കത്തിന്റെ ഭാഗമാണ്. അതായത് നമ്മുടെ ശരീരത്തിന്റെ ആന്തര സമസ്ഥിതി പരിപാലിക്കപ്പെടുന്ന അവയവമാണ് ഹൈപ്പോതലാമസ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് എങ്ങനെയെന്നുള്ളത് നമുക്കറിയാം. ഈ ഹൈപ്പോതലാമസ് എന്ന ഭാഗം പിന്നെ ഈ ഹോർമോൺ അല്ലെ, അതായത് ഉദ്ദീപന, അതായത് റിലീസിങ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പിന്നെ മറ്റ് ഹോർമോൺ വ്യവസ്ഥകളെ, ഹോർമോൺ അതായത് ഉദ്ദീപന ഹോർമോണുകളെ എന്ത് ചെയ്യുന്നുണ്ട്, ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട് ഗ്രന്ഥികളിൽ. നമുക്കറിയാം ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. അതായത് എ സി ടി എച്ചിലൂടെയും ടി എസ് എച്ചിലൂടെയും ഗൊണാഡോട്രോപിക് ഹോർമോണുകളിലൂടെയും എല്ലാം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലെ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് അത്തരം ഹോർമോണുകൾ പിറ്റ്യൂട്ടറി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് തൈറോയിഡ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. തൈറോയിഡ് ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തൈറോക്സിൻ ഉൽപ്പാദിതമാവുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ശരീരത്തിലെ ന്യൂറോക്രൈൻ ഗ്രന്ഥി എന്ന പേരിലാണ് ഹൈപ്പോതലാമസ് അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെയും വേറെയും ചോദ്യത്തിന് സാധ്യതയുണ്ട്. അതാ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്. കാരണം ആന്തര സമസ്ഥിതി പരിപാലിക്കപ്പെടുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇവിടുന്ന് ഉണ്ടാക്കാം നമുക്ക്. ആന്തര സമസ്ഥിതി പരിപാലിക്കപ്പെടുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ മസ്തിഷ്കത്തിൽ നെർവസ് സിസ്റ്റത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് അങ്ങനെ വന്നേക്കാം. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ടപ്പോഴും നമ്മളെ ശാരീരിക പ്രവർത്തനങ്ങൾ എപ്പോഴും എന്താണ്, നാഡീവ്യവസ്ഥയും അതായത് തന്നെ ഈ അന്തസ്രാവി വ്യവസ്ഥയും ചേർന്നാണ് നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത്. അവിടെ ഹൈപ്പോതലാമസിന്റെ സ്വാധീനം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ പ്രധാനപ്പെട്ട മാസ്റ്റർ ഗ്ലാൻഡ് എന്ന് നേരത്തെ നമ്മൾ പിറ്റ്യൂട്ടറിയെ പഠിച്ചെങ്കിൽ ഇപ്പൊ ആ പേരിന് അർഹത ഹൈപ്പോതലാമസിനാണ്. പിന്നീടുള്ള പഠനങ്ങളാണ് ഹൈപ്പോതലാമസിൽ നിന്നുള്ള ഹോർമോണുകളാലാണ് ഈ ഉദ്ദീപന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നുള്ള ചിന്തകളൊക്കെ പഠനങ്ങളൊക്കെ നടക്കുകയും തെളിയിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ശരീരത്തിലെ ന്യൂറോക്രൈൻ ഗ്രന്ഥി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഹൈപ്പോതലാമസ് ആണ് എന്നുള്ളത് പഠിക്കുക. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, മസ്തിഷ്കത്തിലെ സെല്ലാ ടർസിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥി ആണ്. മസ്തിഷ്കത്തിലെ സെല്ലാ ടർസിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി. പൈനിയൽ ഗ്രന്ഥി, ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി. അപ്പം കറക്റ്റ് ആൻസർ സി ആണ്, പിറ്റ്യൂട്ടറി ആണ് ആൻസർ.
അത് പഠിക്കാം. പിറ്റ്യൂട്ടറി മസ്തിഷ്കത്തിലെ സെല്ല ടർസിക്ക എന്ന ഭാഗത്താണ് ഈ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ മസ്തിഷ്കത്തിലെ സെല്ല ടർസിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുള്ളത്, നിങ്ങൾ പഠിക്കാം. അപ്പൊ പൈനിയലുണ്ട്, ഹൈപ്പോതലാമസ് എന്താ നമ്മൾ പഠിച്ചു, പാൻക്രിയാസ് അത് പിന്നീടുള്ള ചോദ്യങ്ങളിൽ നമ്മൾ പരിചയപ്പെടും. താഴെ പറയുന്നവയിൽ ദഹനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ, താഴെ പറയുന്നവയിൽ ദഹനത്തെ നിയന്ത്രിക്കുന്ന ഒരു ഹോർമോൺ ഉണ്ട്, അത് ഏതാണെന്നാണ് ചോദ്യം. A cholecystokinin, B insulin, C glucagon, D thymosin. അപ്പോൾ ഉത്തരം നമുക്കറിയാം, ഇൻസുലിൻ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നതാണ്, കൂടുമ്പോൾ കുറയാൻ സഹായിക്കുന്ന ഹോർമോണാണ്. ഗ്ലൂക്കഗോൺ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞാൽ ഗ്ലൈക്കോജനിൽ നിന്ന് ഗ്ലൂക്കോസിനെ രക്തത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ്. തൈമോസിൻ എന്നത് നമ്മളെ പ്രതിരോധ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഹോർമോണാണ്. അപ്പോൾ ഉത്തരം ഇത് മൂന്നും അല്ല, എ ആണ് ഉത്തരം. കോളിസിസ്റ്റോകിനിൻ ആണ് ആൻസർ വരുന്നത്. കോളിസിസ്റ്റോകിനിൻ എ ആണ് ഉത്തരം. നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഗ്യാസ്ട്രിൻ, പിന്നെ സെക്രിറ്റിൻ, കോളിസിസ്റ്റോകിനിൻ എന്നീ ദഹന ഹോർമോണുകൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് നിങ്ങൾ കേട്ടതാണത്. ഓക്കെ, അപ്പൊ കോളിസിസ്റ്റോകിനിൻ ആണ് ദഹനത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ. ഇത് കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കാരണം അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, പിറ്റ്യൂട്ടറി ഹോർമോൺ ഉൽപാദനത്തെ തടയുന്ന ഹോർമോണുകളെ, അതായത് അവിടെ നമ്മൾ സ്രവണ ഹോർമോണുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അതായത് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ഉണ്ട്, അതുപോലെ തന്നെ അതായത് റിലീസിങ് ഹോർമോൺ, സ്രവണ ഹോർമോൺ എന്ന് പറയും. പിന്നെ വരുന്നത് ഈ നിരോധക ഹോർമോണുകളാണ്. നിരോധക ഹോർമോണുകൾ അതായത് പിറ്റ്യൂട്ടറി ഹോർമോൺ ഉൽപാദനത്തെ തടയുന്ന ഹോർമോണുകളാണ് നിരോധക ഹോർമോണുകൾ. ഉദാഹരണത്തിന് നമുക്കറിയാം ഈ ഈ growth hormone inhibitory hormone G H I H എന്ന പേരിൽ അറിയപ്പെടുന്നത് ഒരു നിരോധക ഹോർമോൺ ഉദാഹരണമാണ്. അതായത് നമ്മളെ ശരീരത്തിലെ ഗ്രോത്ത്, അതായത് വളർച്ച നിൽക്കേണ്ട സമയത്ത്, വളർച്ച മതിയാക്കേണ്ട സമയത്ത് ആര് നിർദ്ദേശം കൊടുക്കണം? ഹൈപ്പോതലാമസിന് ഇത് മനസ്സിലാവും. അങ്ങനെ അവർ നിരോധക ഹോർമോൺ സംശ്ലേഷിപ്പിക്കും. അപ്പൊ പഠിക്കുക, നിരോധക ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഹൈപ്പോതലാമസ് ആണ്. അപ്പൊ ഇവിടെ ഉത്തരം വരുന്നത്, ഈ ചോദ്യത്തിന്റെ ഉത്തരം വരുന്നത് നിരോധക ഹോർമോൺ ആണ്, അതായത് ഇൻഹിബിറ്ററി ഹോർമോൺ ആണ്. അപ്പൊ ഉത്തരം ബി, ബി ആണ് ആൻസർ വരുന്നത്. പിറ്റ്യൂട്ടറി ഹോർമോൺ ഉൽപാദനത്തെ തടയുന്ന ഹോർമോണുകളെയാണ് നമ്മൾ നിരോധക ഹോർമോണുകൾ എന്ന് വിളിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. പിറ്റ്യൂട്ടറിയുടെ മുൻദളം, പിറ്റ്യൂട്ടറിയുടെ മുൻതളത്തെ നമ്മൾ pars distalis, neuro hypophysis, diencephalon, adrenal cortex എന്ന് പറയുന്നു എന്നാണ്. പിറ്റ്യൂട്ടറിയുടെ മുൻതളത്തെ നമ്മൾ പാഴ്സ് ഡിസ്റ്റാലിസ് എന്ന് പഠിച്ചിട്ടുണ്ട്. പിറ്റ്യൂട്ടറിയുടെ മുൻതളത്തെ നമ്മൾ പാഴ്സ് ഡിസ്റ്റാലിസ് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഉത്തരം എ ആണ് ആൻസർ വരിക. ഓക്കെ, ആ ഏരിയ വളരെ നന്നായിട്ടൊന്ന് നിങ്ങൾ ഹൃദിസ്ഥമാക്കണം. പുരുഷന്മാരിൽ ആൻഡ്ര ആൻഡ്രോജനുകളെ സംശ്ലേഷിപ്പിക്കുന്ന ഹോർമോൺ. ആറാമത്തെ ക്വസ്റ്റ്യൻ, പുരുഷന്മാരിൽ ആൻഡ്രോജനുകളെ സംശ്ലേഷിപ്പിക്കുന്ന ഹോർമോൺ ഏത് എന്നാണ്. ഇപ്പൊ ആൻഡ്രോജൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ടെസ്റ്റോസ്റ്റിറോൺ എന്നും പറയും. ആൻഡ്രോജൻസ്, ആൻഡ്രോജൻ ഹോർമോൺസ് എന്ന് പറഞ്ഞാൽ മെയിൽ സെക്സ് ഹോർമോണാണ്. ഇതിനെ സംശ്ലേഷിപ്പിക്കുന്ന ഹോർമോൺ ഏത് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം. അപ്പോ നമുക്കറിയാം ഏതാണ് ഉത്തരം വരിക? സി, ല്യൂട്ടിനൈസിങ് ഹോർമോൺ ആണ് അതിന്റെ ആൻസർ വരുന്നത്. സി ആണ് ആൻസർ. ഏതാണ്? ല്യൂട്ടിനൈസിങ് ഹോർമോൺ. ഇതാണ് ഉത്തരം. ഉത്തരം സി. ആറാമത്തെ ക്വസ്റ്റ്യൻ ഉത്തര ചോദ്യത്തിന്റെ ഉത്തരാണ് സി ആണ് ഉത്തരം, ല്യൂട്ടിനൈസിങ് ഹോർമോൺ ആണ്. വളർച്ചാ ഘട്ടത്തിന് ശേഷവും സൊമാറ്റോട്രോപ്പിൻ ഉൽപാദനം കൂടുന്നത് മൂലമുണ്ടാകുന്ന അവസ്ഥ. വളർച്ചാ ഘട്ടത്തിന് ശേഷവും എന്ത് ചെയ്യുന്നു? നമ്മളെ വളർച്ച ഏകദേശം ഇരുപത്തിയൊന്ന് വയസ്സോടുകൂടി പൂർത്തിയാവുന്നു അല്ലെ? അപ്പൊ നമുക്കറിയാം പത്ത് ടു പത്തൊമ്പത് വയസ്സ് വരെയാണ് ടീനേജ്, അതായത് കൗമാരകാലം എന്ന് പറയുന്നത്. തേർട്ടീൻ ടു നയൻറ്റീൻ ആയിരുന്നു നേരത്തെ പറയാ, അതുകൊണ്ടാണ് ടീനേജ് എന്ന് വിളിച്ചിരുന്നത്. ഇവിടെ ടെൻ ടു നയൻറ്റീൻ പിന്നീടാക്കിയിട്ടുണ്ട്. നമ്മളെ ജീവിത ശൈലിയൊക്കെ മാറി വന്ന സാഹചര്യത്തിൽ കുട്ടികളുടെയൊക്കെ വളർച്ച കൂടുതലായ സമയത്ത് നേരത്തെ നേരത്തെ അവർ പ്യൂബർട്ടി സ്ഥാപിക്കുന്ന ഒരു സാഹചര്യത്തില് ഇപ്പോൾ നമ്മൾ ടെൻ ടു ട്വന്റി എന്ന് സോറി നയൻറ്റീൻ എന്ന് പറയുന്നുണ്ട്. തേർട്ടീൻ ടു നയൻറ്റീൻ ആയിരുന്നു നേരത്തെ നമ്മൾ ടീനേജുകാരെ കണക്കാക്കിയിരുന്നത്. ഇവിടെ ഈ ഇരു പത്തൊമ്പത് ഇരുപത് വയസ്സിന് ശേഷവും ശരീരത്തിലെ സൊമാറ്റോട്രോപ്പിന്റെ അളവ് ഉണ്ടായാൽ, കൂടിക്കഴിഞ്ഞാൽ, ഉൽപാദനം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താവും? അതായത് വളർച്ചാ ഘട്ടത്തിന് ശേഷവും ഈ സൊമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടുന്നു എന്ന് വിചാരിക്കുക. സാധാരണഗതിയിലല്ല, കൂടുകയാണെങ്കിൽ ശരീരത്തിന്റെ വളർച്ച എന്താവും? ആനുപാതികമല്ലാത്ത രീതിയിൽ ശരീരം വളരാൻ തുടങ്ങും. ഈ അവസ്ഥയ്ക്കാണ് എന്ത് പറയാ? അക്രോമെഗലി എന്ന് വിളിക്കുക. അക്രോമെഗലി എന്നാണ് ഈ അവസ്ഥയ്ക്ക് പറയുന്നത്. നമുക്കറിയാം കൈകാൽ വിരലുകളിലൊക്കെ വല്ലാത്ത വലിപ്പം വെക്കുക, മുഖാസ്ഥികളൊക്കെ ആനുപാതികമായ അല്ലാത്ത രീതിയിൽ വളരുക, അങ്ങനെ ഒരു വൈരൂപ്യം ശരീരത്തിന് ഉണ്ടാകുന്ന അവസ്ഥയ്ക്കാണ് അക്രോമെഗലി എന്ന് പറയാം. ഇതിന് കാരണം എന്നുള്ളത് നമുക്ക് ഇന്നറിയാം. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, കാരണം ഇവിടെ ഹൈപ്പോതലാമസ് ഹോർമോൺസ് ഉണ്ട് അല്ലെ? ഈ ഹൈപ്പോതലാമസ് ഹോർമോണുകള് എന്ത് ചെയ്യുന്നുണ്ട്? അപ്പം ജി എച്ച് ഐ എച്ച് എന്ന് ഞാൻ പറഞ്ഞു അല്ലെ? ജി എച്ച് ഐ എച്ച് എന്ന് പറഞ്ഞല്ലോ ഇവിടെ. അതായത് ഗ്രോത്ത് ഹോർമോൺ ഇൻഹിബിറ്ററി ഹോർമോണിന്റെ ഉൽപാദനത്തിൽ ഉണ്ടാകുന്ന തകരാറായിരിക്കും എന്ത് വീണ്ടും ഉണ്ടാവുകയാണ്. അതായത് ഇവിടെ തടസ്സപ്പെടുത്തേണ്ട ഭാഗത്ത് സമയത്ത് തടസ്സപ്പെടുത്താൻ ഈ ഹോർമോൺ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. ഗ്രോത്ത് ഹോർമോൺ ഇൻഹിബിറ്ററി ഹോർമോൺ പ്രവർത്തന ഉണ്ടാവുന്നില്ല, അല്ലെ ആവശ്യത്തിന് എന്ത് ചെയ്യുന്നില്ല, ഹൈപ്പോതലാമസ് സംശ്ലേഷിപ്പിക്കപ്പെടാതിരിക്കുമ്പോൾ സെമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം വീണ്ടും എന്താവും, വർദ്ധിക്കും. അപ്പൊ ഉണ്ടാകുന്ന അവസ്ഥയാണ്. വളർച്ചയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു, പിന്നെന്താണ്, ആനുപാതികമല്ലാത്ത രീതിയിൽ ശരീരഭാഗങ്ങളിലൊക്കെ മുഖാസ്ഥികൾ വളർന്ന് വലുതാവുക, പിന്നെ കൈവിരലുകൾ, കാൽ കാലിലെ വിരലുകളൊക്കെ വീണ്ടും വീണ്ടും നീളം വെക്കുക, ആനുപാതികമല്ലാത്ത രീതിയിൽ വിരലുകളിലെല്ലാം വളർച്ച ഉണ്ടാവുക. ഈ അവസ്ഥയ്ക്കാണ് എന്ത് പറയാം, അക്രോമെഗലി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ത്വക്കിന്റെ നിറഭേദത്തെ ക്രമപ്പെടുത്തുന്ന ഹോർമോൺ. ത്വക്കിന്റെ നിറഭേദത്തെ ക്രമപ്പെടുത്തുന്ന ഹോർമോണാണ്. ഇവിടെ ല്യൂട്ടിനൈസിങ് ഹോർമോൺ ഉണ്ട്, നമ്മൾ പഠിച്ചു. മെലാനോസൈറ്റ് ഉത്തേജക ഹോർമോൺ ഉണ്ട്, ടി എസ് എച്ച് ഉണ്ട്, സൊമാറ്റോട്രോപ്പിൻ ഉണ്ട്. ഇവിടെ ടി എസ് എച്ച് എന്ന് പറയാൻ നമുക്കറിയാം തൈറോയിഡിനെ ഉദ്ദീപിപ്പിക്കുന്ന ഹോർമോണാണ് ടി എസ് എച്ച്, തൈറോയിഡ് ഉദ്ദീപന ഹോർമോൺ ഇതാണ് ടി എസ് എച്ച്. സൊമാറ്റോട്രോപ്പിൻ എന്ന് പറഞ്ഞാൽ വളർച്ചാ ഹോർമോണാണ് നമ്മൾ പഠിച്ചു. ല്യൂട്ടിനൈസിങ് ഹോർമോൺ എന്ന് പറഞ്ഞാൽ ആൻഡ്രോജനുകളെ സംശ്ലേഷിപ്പിക്കുന്ന ഹോർമോണാണെന്ന് മനസ്സിലാക്കി. അപ്പൊ ഉത്തരം ഏതാണ്? ബി ആണ് ആൻസർ വരിക. മെലാനോസൈറ്റ് ഉത്തേജക ഹോർമോണാണ് ത്വക്കിന്റെ നിറഭേദത്തെ ക്രമപ്പെടുത്തുന്ന ഹോർമോൺ എന്നുള്ളത് നിങ്ങളെ മനസ്സിലാക്കുക. മെലാനോസൈറ്റ് ഉത്തേജക ഹോർമോൺ എന്നാണ് അതിന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇവിടെ മൂന്ന് ഓപ്ഷനേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ ക്വസ്റ്റ്യൻ പരിചയപ്പെടുക എന്നുള്ളതിന് ഇതിൽ പുറമെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഉണ്ടാവാം. വേറെ ഏതെങ്കിലും ഒരു ഹോർമോണും കൂടിയൊക്കെ ഇവിടെ എടുത്തിട്ടേക്കാം. എന്തായാലും ഇത് പഠിച്ചു വെക്കുക. താഴെ തന്നിരിക്കുന്നതിൽ ഞാൻ ഈ നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഏരിയയിൽ നിന്നൊരു ചോദ്യം ഇട്ടതാണ്. താഴെ തന്നിരിക്കുന്നതിൽ സ്ത്രീ ഹോർമോൺ അല്ലാത്തത്. അപ്പോൾ ഈസ്ട്രജനും പ്രോജസ്ട്രോണും എന്താണ്? സ്ത്രീ സ്ത്രൈണ ഹോർമോണാണ് അല്ലെ? അപ്പൊ ഏതാണ് ഉത്തരം? ആൻഡ്രോജൻ ആണ് ആൻസർ വരിക. ആൻഡ്രോജൻ എന്താണ്? ഒരു പുരുഷ ഹോർമോണാണ്, മെയിൽ ഹോർമോൺ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഉത്തരം എ ആണ് വരിക, ആൻഡ്രോജൻ എന്നാണ് വരിക. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട് വളരെ മുമ്പുള്ള. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. പൂർവ മസ്തിഷ്കത്തിൽ ഉപരിഭാഗത്ത് കാണുന്ന ഗ്രന്ഥി എന്നാണ്. ഫോർ ബ്രെയിൻ, പൂർവ മസ്തിഷ്കത്തിന്റെ ഉപരിഭാഗത്ത് കാണുന്ന ഗ്രന്ഥി എന്നാണ്. ഫോർ ബ്രെയിനിന്റെ ഉപരിഭാഗത്ത് പെരിഫറൽ സൈഡിലായിട്ട് കാണുന്ന ഒരു ഗ്രന്ഥിയാണ് ഏത്?
പൈനിയൽ ഗ്രന്ഥി. ഏതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് options? Thymus, pineal, pituitary, hypothalamus. Thymus, pineal, pituitary, hypothalamus. പൂർവ മസ്തിഷ്കം ഫോർബ്രെയിന്റെ ഉപരിഭാഗത്ത് കാണുന്ന ഗ്രന്ഥി ആണ് ഏത്? പൈനിയൽ ഗ്രന്ഥി ആണ്. പൈനിയൽ ഗ്രന്ഥി നോക്കൂ, പൈനിയൽ ഗ്രന്ഥി ബി ആണ് ആൻസർ വരിക, ബി. ഇപ്പൊ വരുന്നത് ഏതാണ്? പൈനിയൽ ഗ്രന്ഥിയാണ്. അപ്പോൾ ആൻസർ is B, pineal ഗ്രന്ഥിയാണ്. അതിന്റെ ചോദ്യം നോക്കുക, പൂർവ മസ്തിഷ്കത്തിന്റെ ഉപരിഭാഗത്ത് കാണുന്ന ഗ്രന്ഥി എന്നാണ് ചോദ്യം. പൈനിയൽ ഗ്രന്ഥിയാണ്, ഫോർബ്രെയിന്റെ ഉപരിഭാഗത്ത് പെരിഫറിയിൽ വരുന്നു. അപ്പൊ ഇതിന്റെ സ്ഥാനമൊക്കെ ചിലപ്പോൾ നമ്മളോട് ചോദിച്ചേക്കും. അപ്പൊ പൈനിയൽ ഗ്രന്ഥി പൂർവ മസ്തിഷ്കത്തിന്റെ ഇന്ന ഭാഗത്ത് കാണുന്നു, ഡാഷ് ഭാഗത്ത് കാണുന്നു, അല്ലെങ്കിൽ ഉപരിഭാഗത്ത്, മധ്യഭാഗത്ത്, അന്തരഭാഗത്ത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായേക്കാം. അപ്പൊ വരുന്ന ഉത്തരം ഏതാണ്? ഉപരിഭാഗത്ത് നിന്ന് തിരിച്ചും ഉണ്ടാവും ക്വസ്റ്റ്യൻസ്. ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആ ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നിടത്തോളം ചോദ്യങ്ങൾ വീണ്ടും ഉണ്ടാക്കി പഠിക്കണം. മനസ്സിലായോ? അപ്പൊ അതാണ് ചെയ്യേണ്ടത്. ഓക്കെ. ശരീരോഷ്മാവ്, ഉറക്കം, ഉണരൽ ചക്രം, body temperature, sleep wake cycle എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇവ നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏത് എന്നാണ്. ഇവിടെ തൈമോസിൻ ഉണ്ട്, അത് ടി ലിംഫോസൈറ്റുകളെ പാകപ്പെടുത്തുന്ന ഹോർമോണാണെന്ന് പഠിക്കുക. ജി ടി എച്ച് ഉണ്ട്, ഗൊണാഡോട്രോഫിക് ഹോർമോണാണ്, ഉദ്ദീപന ഹോർമോണാണ്. എ സി ടി എച്ച് ആണ്, അഡ്രീനോ കോർട്ടിക്കോട്രോഫിക് ഹോർമോണാണ് എന്ന് പഠിക്കുക. അതൊക്കെ ഉദ്ദീപന ഹോർമോണുകളാണ്. എന്നാൽ അവിടെ ഉത്തരം മെലാറ്റോണിൻ ആണ്. സ്ലീപ്പ് വെയ്ക്ക് സൈക്കിൾ അല്ലെ, മെലാറ്റോണിൻ. പൈനിയൽ ഗ്രന്ഥി, ജസ്റ്റ് മുമ്പ് നമ്മൾ നേരത്തെ നമ്മൾ പഠിച്ച പൈനിയൽ ഗ്രന്ഥി സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോണാണ് ഏത്? മെലാറ്റോണിൻ ആണ് ആ ഹോർമോൺ. ഇതാണ് answer is B, answer is B, melatonin ആണ്. ശരീരോഷ്മാവിനെ നിയന്ത്രിക്കുന്നുണ്ട്, നിലനിർത്തുന്നുണ്ട്. പിന്നെ ഉറക്കം ഉണരൽ ചക്രത്തിന് സഹായിക്കുന്നുണ്ട്, സ്ലീപ്പ് വേക്ക് സൈക്കിളിന് സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് മെലാറ്റോണിൻ ആണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഇരു ദളങ്ങളെയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സ്ട്രക്ചർ ഇവിടെ ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ട് ഇതളുകളുണ്ട് ഗ്രന്ഥിക്ക് എന്ന് പഠിച്ചിട്ടുണ്ട്. ആ രണ്ട് ഇതളുകളെ നമ്മൾ ദളങ്ങൾ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഈ ദളങ്ങൾ വേറിട്ടല്ല, അവ പരസ്പര ബന്ധിതമാണ്. ഈ ഇരു ദളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കലയ്ക്ക് ഒരു പേരുണ്ട്. ആ കലയാണ് ഫോളിക്കിളുകൾ, യോജക കലകൾ, ഫോളിക്കിൾസ്, ഇസ്തുമസ്, യോജക കല, രക്തകല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ബി ആണ് ആൻസർ is B, isthmus എന്നാണ് ആ ഇരു ദളങ്ങളെയും തൈറോയിഡ് ഗ്രന്ഥിയുടെ ഇരുദളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കലയുടെ പേരാണ് ഇസ്തുമസ്. മനസ്സിലായോ? ഓക്കെ. തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രോട്ടീൻ ഹോർമോൺ ഉണ്ട്. ഒരു പ്രോട്ടീൻ ഹോർമോൺ കോർട്ടിക്കോ സ്റ്റിറോയിഡുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പിന്നെ മിനറലോ കോർട്ടിക്കോയിഡുകൾ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പ്രോട്ടീൻ ഹോർമോൺ ആണ്. ഫോർട്ടീൻത്ത് ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറയുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീൻ ഹോർമോൺ ആണ് ഏത് എന്നതാണ് ചോദ്യം. അപ്പോൾ തൈറോക്സിൻ ഉണ്ട്, തൈറോ കാൽസിറ്റോണിൻ ഉണ്ട്, പിന്നെ ട്രൈ അയഡോ തൈറോണിൻ, ടെട്രാ അയഡോ തൈറോണിൻ എന്നിങ്ങനെ പറയുന്നുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ ഇവിടെ തന്നെ അങ്ങ് പഠിക്കാം. ടി ത്രീ ഹോർമോൺ, അതായത് നമ്മൾ ഒരു തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റില് T S H, T three, T four എന്നൊക്കെ എഴുതി കാണും. അതിൽ ടി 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 ത്രീ ആണ് ട്രൈ അയഡോ തൈറോണിൻ. ഇത് രണ്ടും അതുപോലെ തന്നെ ടെട്രാ അയർ അയഡോ തൈറോണിൻ എന്നത് ടി ഫോർ ആണ്. ഇത് രണ്ടും തൈറോക്സിനുകളാണ്, തൈറോക്സിൻ തൈറോയിഡ് ഹോർമോൺസ് ആണ്. ഇവിടെ നോക്കൂ, തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രോട്ടീൻ ഹോർമോൺ ആണ് ഏത്? തൈറോ കാൽസിറ്റോണിൻ എന്ന ഹോർമോൺ. ഉത്തരം ബി ആണ്. തൈറോ കാൽസിറ്റോണിൻ എന്നത് ഇത് എന്താണ്? ഒരു പ്രോട്ടീൻ ഹോർമോണാണ് തൈറോ കാൽസിറ്റോണിൻ. നമുക്കറിയാം രക്തത്തിലെ കാൽസ്യം ലെവല് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തൈറോ കാൽസിറ്റോണിൻ അത് എന്താണ്? ടി സി ടി എന്ന് പറയും. അത് ഒരു എന്താണ് ആ ഹോർമോണിനെ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രോട്ടീൻ ഹോർമോണിന്റെ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഫോളിക്കിളുകളും സ്ട്രോമൽ കലകളും ചേർന്ന് നിർമ്മിതമായ ഗ്രന്ഥി ഏത് എന്നാണ് അടുത്ത ചോദ്യം. ഫോളിക്കിളുകളും സ്ട്രോമൽ കലകളും ചേർന്ന് നിർമ്മിതമായ ഗ്രന്ഥി. അവിടെ ഫോളിക്കിൾസ് ഉണ്ട്, സ്ട്രോമൽ കലകളുണ്ട്, ഇരു ദളങ്ങളാണ്. ഈ ദളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കലയ്ക്ക് ഇസ്തുമസ് എന്നാണ് പറയാ എന്നൊക്കെ അറിയാം. ഇവിടെ തൈറോയിഡ് ഗ്രന്ഥിയാണ് ഉത്തരം. ആൻസർ എ ആണ്. Correct answer is A. ഫോളിക്കിളുകളും stromal കലകളും ചേർന്ന് നിർമ്മിതമായ ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. പിന്നെ പാൻക്രിയാസ്, തൈമസ്, പൈനിയൽ, അതോരോന്നും നമ്മൾ ഓരോ ക്വസ്റ്റ്യനിലായിട്ട് പഠിക്കും.